ഇരുട്ടിന്റെ വ്യാപാരം
ശൂരവ
രക്തം ജയം യേശുവിന്റെ നാമത്തിൽ.
ശീവാരകത്തുല്യ
ഊഷദമിഖാന ഹന്തുരന ഏത്തരവന ഹന്തരവന വരവ ശതന ബല ബല ബല.
ശൂരവന ഹന്തുരീഗമന ദീവാന
ഓ രക്തം ജയം യേശുവിന്റെ,
ഗ്ലോറി
ഹല്ലേലൂയ.
യേശുവിന്റെ രക്തം.
യേശുവിന്റെ നാമം. ആമേൻ. ഓ ഹല്ലേലൂയ.
ഓ വിട്ടുപോ. രക്തം ജയം യേശുവിന്റെ രക്തം. ആമേൻ. കഴിഞ്ഞ ആഴ്ച നമ്മൾ കേട്ടു, ഗുഹയിലിരുന്നവൻ മരിച്ചാ മതി എന്ന് ഏലിയാവ് പറഞ്ഞു. ഭയങ്കര ശുശ്രൂഷകനുമാണ്, പ്രാർത്ഥനക്കാരനുമാണ്. പക്ഷെ അവനെ മരിച്ചാ മതി, ഒറ്റ വാക്കാ, പിശാചിന്റെ ഒറ്റ വാക്ക് അല്ലേ? ശുശ്രൂഷയുടെ വിടുതലിന്റെ മുഖത്താ ശത്രു ആ വാക്കിളക്കിയത് അല്ലേ?
ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ആമേൻ. അപ്പോ ആ വാക്കിന്റെ മുൻപിൽ താൻ മരിച്ചാ മതി എന്ന് പറഞ്ഞ് ഗുഹ കയറി കർത്താവ് ഇറക്കി വന്നു അല്ലേ?
ആമേൻ. സ്തോത്രം, സ്തോത്രം.
എന്തിനായിരുന്നു? ആമേൻ. പ്രതികൂല ശക്തി മതി എന്ന് നിന്നെ കൊണ്ട് വെപ്പിക്കുമ്പോൾ
ആമേൻ. സ്തോത്രം.
യേശുവേ.
ആമേൻ, ആമേൻ, ഇപ്പുറം വലിയൊരു വിടുതലിന്റെ ശുശ്രൂഷ ദൈവം.
ഹല്ലേലൂയ.
Hallelujah.
Glory.
കഴിഞ്ഞ ആഴ്ച കേട്ടായിരുന്നല്ലോ. ആമേൻ. ഒരു വിടുതല്, ചെറിയ വിടുതലാണോ? അല്ല. ആമേൻ. അരാമിന്റെ രാജാവായിട്ട് ഹസായേൽ, ഇസ്രായേലിന്റെ രാജാവായി യേഹു. ആമേൻ. ഏലിയാവിന് പകരം ഏലീശ.
Praise the Lord.
ആരഭിഷേകം ചെയ്യണം?
Amen.
ഏലിയാവ് പോയി അഭിഷേകം ചെയ്യണം. പ്രതികൂല ശക്തി ആഞ്ഞടിക്കുമ്പോഴാണ് വലിയ വിടുതലിന്റെ പ്രകടനം.
Amen. Hallelujah. Hallelujah.
അപ്പൊ വിടുതൽ വെളിപ്പെടുന്ന എവിടെയാ?
Amen.
ആമേൻ. നിന്നെ ഞെരുക്കുമ്പോഴാണ് വലിയ വിടുതല്.
യേശുവേ.
Amen. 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 Amen.
രക്തം ജയം. സ്തോത്രം പറഞ്ഞാൽ മതി, തലയാട്ടരുത് കേട്ടോ.
ആമേൻ.
ആ സ്തോത്രം. ഹല്ലേലൂയ.
ആമേൻ. എന്റെ നാമം,
യേശുവിന്റെ നാമം, യേശുവിന്റെ നാമം,
Praise the Lord.
നാമം.
യേശുവിന്റെ നാമത്തിൽ.
Amen.
ആമേൻ.
എപ്പോഴും പറയും, ഒരു പുഴു മതി ആവണക്ക് കുത്താൻ.
Amen.
ആമേൻ.
വലിയ പ്രവാചകരൊന്നും വേണ്ട.
Amen.
Praise the Lord Jesus.
ദൈവത്തിന്റെ ശക്തി വായുമ്പോൾ അവിടെ സ്തോത്രം കൊടുത്തോണം.
യേശുവേ സ്തോത്രം.
Hallelujah. Glory. Praise the Lord Jesus.
അമേ, അവിടെയാ വിടുതല്.
Amen.
ആമേൻ.
എന്താകും ഈ വ്യക്തിയെ കൊണ്ടെന്നാ നടക്കും?
Amen.
വിധിയൊന്നും വേണ്ട.
Amen.
കേട്ടല്ലോ ശമൂവേലിന്റെ ഉദ്ധാരണം, ശമൂവേലിന്റെ ജനനം, ശമൂവേലിന്റെ വിടുതല്,
Hallelujah. Amen.
യേശുവേ.
ശമൂവേലിന്റെ ശുശ്രൂഷ.
ആമേൻ.
Hallelujah.
സ്തോത്രം. അതൊക്കെ അവിടെ ഓ യേശുവിന്റെ നാമം.
ആമേൻ.
സ്തോത്രം.
ആമേൻ.
ആമേൻ. എന്തിനാ ശമൂവേലിനെ ഇത്ര വലിയ പ്രവാചകനെ ഇസ്രായേലിൽ ദൈവത്തിന്റെ തിരഞ്ഞെടുപ്പിൽ വന്നത്?
യേശു
Hallelujah.
യേശുവേ.
സ്തോത്രം.
ആമേൻ. സ്തോത്രം.
ആമേൻ.
എന്തിനാ തലമുറയെ കട്ട് ചെയ്ത് നിർത്തിയിരിക്കുന്നത്?
യേശുവേ സ്തോത്രം.
ആമേൻ.
ആമേൻ. നീ നാളുകളായി അനുഭവിക്കുന്ന കഷ്ടതയ്ക്ക് ഒരു മുകുളമാകും.
യേശു.
ആമേൻ.
Praise the Lord Jesus.
പൊങ്ങി വരിക,
ആമേൻ.
ഒരു കിളിർപ്പ് പൊങ്ങുകയാ.
Amen. സ്തോത്രം.
ആമേൻ. ഒരു വിടുതൽ പൊങ്ങി വരിക.
ആമേൻ.
യേശുവേ.
ആമേൻ.
ആമേൻ.
പരാതി പറയരുത്, പരിഭവം പറയരുത്.
ആമേൻ. ആമേൻ.
കാണുന്നവരെയൊക്കെ വിളിച്ചിട്ട് അങ്ങനെയാ ഇങ്ങനെയാന്ന് പറയരുത്. നിന്റെ
ആമേൻ.
ആമേൻ.
ജീവിതം നീ കളയരുത്.
സ്തോത്രം.
ആമേൻ.
സ്തോത്രം, സ്തോത്രം. മൗനമായിരുന്ന യഹോവയുടെ രക്ഷ
കാണൂ.
കണ്ടുകൊള്ളി.
ആമേൻ. സ്തോത്രം.
എവിടെയാ മൗനമായിരിക്കേണ്ടത്?
ആമേൻ.
സ്വഭാവത്തിൽ.
ഹല്ലേലൂയ.
ആമേൻ. ഹല്ലേലൂയ. ഞാൻ പറഞ്ഞല്ലോ, ശമൂവേൽ ജനിക്കുവാൻ ആമേൻ ഹന്നാ എന്തോരം ഞരങ്ങി.
സ്തോത്രം. ഹല്ലേലൂയ. സ്തോത്രം.
ആമേൻ. മുറിക്കകത്താരും അറിയാതെ അവൾ നിലവിളിച്ചു. ആമേൻ. ദേവാലയത്തിൽ വന്നിരുന്ന് നിലവിളിച്ചു.
ആമേൻ.
ആമേൻ. പെനീനയുടെ ഇഞ്ചക്ഷൻ പലതും അവള് കേട്ടു.
Hallelujah.
യേശുവേ.
Glory. Praise the Lord Jesus.
രക്തം ജയമെടുക്കട്ടെ. എന്നാൽ പെനിന്നാ എത്ര കുത്തിയിട്ടും ഏലി എത്ര തള്ളി പറഞ്ഞിട്ടും ആമേൻ
Amen. Amen.
ഹല്ലേലൂയ.
അവള് കരച്ചില് നിർത്തിയില്ല.
Hallelujah. Glory. Praise the Lord. Praise the Lord. Praise the Lord. Praise the Lord.
കാരണം എന്നാ?
Praise the Lord.
ഒരു ഉദ്ധാരണം അവിടെ ഒരുങ്ങുക.
Amen. Amen. Amen.
യേശുവേ.
Amen.
ആമേൻ. നാളുകൾ അനുഭവിച്ച കഷ്ടതയ്ക്കും ഞരക്കത്തിൽ ആമേൻ ആരോടുംപറഞ്ഞറിയിക്കുവാൻ വയ്യാത്ത ഹൃദയഭാരത്തിന്റെ അളവിൽ
യോ ഹല്ലേലൂയ.
Amen.
ആമേൻ ഒരു വിടുതൽ പുറത്തൊരുങ്ങുക.
Hallelujah.
യേശുവേ.
സ്തോത്രം. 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 സ്തോത്രം.
എന്തിനാ?
സ്തോത്രം.
എന്തിനാ? ആമേൻ. നാളുകൾ സ്തംഭിപ്പിച്ച വിഷയത്തിൽ ഒരു കിളിർപ്പ് പൊട്ടുക, ഒരു കിളിർപ്പ് പൊട്ടി പുറപ്പെടുക.
ഹല്ലേലൂയ. സ്തോത്രം.
യേശുവേ.
ആമേൻ.
ആമേൻ. വചനം. ആമേൻ. ഈശായിയുടെ കുറ്റിയിൽ നിന്നൊരു മുള പൊട്ടി പുറപ്പെടുന്നു.
ആമേൻ.
യേശുവേ.
സ്തോത്രം.
ആമേൻ. മുള പൊട്ടണമെങ്കിൽ വേദനപ്പെടണമെന്ന്.
ഹല്ലേലൂയ. ആമേൻ. ആമേൻ.
യേശുവേ.
ആമേൻ. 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 ആമേൻ.
രക്തം ജയമെടുക്കട്ടെ. ആമേൻ. ആമേൻ. നിന്റെ തലമുറ ഉദ്ധാരണം പ്രാപിക്കുന്നതിന് മുമ്പ് ഒരു പൊട്ടുണ്ട്.
ആമേൻ.
യേശുവേ.
സ്തോത്രം. സ്തോത്രം. സ്തോത്രം.
ആമേൻ.
പൊട്ടുമ്പോൾ ഓർത്തോണം, ആമേൻ, വേറെ ആഴത്തിലേക്ക് ഇറക്കിക്കൊണ്ടിരിക്കുക.
Amen. Hallelujah.
യേശുവേ.
Glory.
യേശുവിന്റെ നാമം. ചുമ്മാതുള്ള വിശ്വാസമല്ല, ലോഭമായുള്ള നടപടികളൊന്നുമല്ല.
Amen. Hallelujah.
ലോഭത്വം ഒന്നും ചെയ്യരുത്. വിശ്വസ്തത. വചനം ലോഭമായി വിതയ്ക്കുന്നവൻ ലോഭമായ കൊയ്യും.
Amen.
ലോഭത്വം കാണിക്കരുതെന്നൊന്നിലും.
Amen. Praise the Lord.
വിശ്വാസത്തിന്റെ സ്ഥിരതയും ഉറപ്പും ആമേ ധൈര്യവും ശക്തിയും ബലവും ഒക്കെ ഏറ്റെടുത്തു.
Hallelujah. Amen.
അവിടെയാണ് ദൈവത്തിന്റെ വിടുതൽ. ഹല്ലേലൂയ. പിന്നെ ആകട്ടെന്നുള്ള വെപ്പല്ല. ഒരു വാക്യം എടുക്കാം. സ്തോത്രം. Judges chapter 7 verse ആമേൻ 19. യേശുവിന്റെ നാമം.
Amen.
സ്തോത്രം, സ്തോത്രം. യേശുവിന്റെ നാമം. പെട്ടെന്ന് എടുക്കാം. ശക്തിയോടെ വായിക്കുന്നു. യേശുവിന്റെ നാമം. 19 വായിക്കേ.
മധ്യയാമത്തിന്റെ ആരംഭത്തിങ്കൽ അവർ കാവൽമാരെ നിർത്തിയ ഉടനെ ഗിദെയോനും കൂടെയുള്ള 100 പേരും പാളയത്തിന്റെ അറ്റത്തെത്തി കാഹളമൂതി കയ്യിലുണ്ടായിരുന്ന കുടങ്ങൾ ഉടച്ചു. 3 കൂട്ടവും കാഹളമൂതി കുടങ്ങൾ ഉടച്ചു. ഇടത് കൈയിൽ പന്തവും വലത് കൈയിൽ ഊതുവാൻ കാഹളവും പിടിച്ചു. യഹോവയ്ക്കും ഗിദെയോനും വേണ്ടി വാളെന്നാർത്തു.
ആ നിർത്തേ. ആ പെങ്കൊച്ചിന്റെ ആരാധനയിൽ ഒത്തിരി പേര് വിടുതൽ പ്രാപിച്ചിട്ടുള്ള ഒരു പെങ്കൊച്ചാ.
Amen.
പക്ഷെ ഇപ്പോഴും കഷ്ടതയാ.
Hallelujah.
മക്കൾ വിദേശത്ത് പോയിട്ട് അവിടെ ഉറപ്പിക്കുകയല്ല.
Amen. Praise the Lord.
ജൂനിയറെ കർത്താവ് കൊണ്ടുവരിക.
Hallelujah.
ആരാധന വിട്ടു കൊടുക്കുന്നില്ല. ജാതി വിറക്കിയാ ചുറ്റിനും.
Amen. സ്തോത്രം. Amen. സ്തോത്രം.
അതെ, ഇന്ന് സർപ്പത്തെ കാണാന്ന് പറഞ്ഞ് കണ്ടു.
ഹല്ലേലൂയ. സ്തോത്രം. സ്തോത്രം.
സർപ്പം നിന്റെ വീട്ടിൽ കയറുമെന്ന് പറഞ്ഞ് കണ്ടു.
Amen. Amen. Praise the Lord Jesus.
ചുറ്റും കിടക്കുന്ന ജാതി ചെയ്യുന്ന അലട്ട.
Amen. Praise the Lord.
ആരാധന നിർത്തിയില്ല.
Hallelujah. Glory.
ആ ചിലർ ചോദിക്കും, എന്തിനാ ഇങ്ങനെ പൊട്ടിപ്പാടുന്നു?
Amen. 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 Amen.
ആമേ, നിന്റെ മൺപാത്രം ഒന്ന് ഉടയട്ടെ, ദൈവത്തിന്റെ തീ ഒന്ന് ഇറങ്ങട്ടെ.
Hallelujah. Glory. Amen. Praise the Lord. ദൈവത്തിന് മഹത്വം, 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 മഹത്വം.
യേശുവിന്റെ രക്തം ചെയ്യും.
ഹല്ലേലൂയ.
എന്താണ് ഉടയാത്തത്? ഏൽപ്പിച്ചു കൊടുത്തിട്ടില്ല.
ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുന്നു. സ്തോത്രം, സ്തോത്രം.
ആമേ, ശരീരങ്ങളെ ജീവനും വിശുദ്ധിയുമുള്ള യാഗമായി സമർപ്പിക്കും.
വിശുദ്ധി ദൈവത്തിന് പ്രസാദം. Amen. Praise the Lord.
യാഗം നടക്കണേ ക്രമിച്ചു വയ്ക്കണം.
Hallelujah.
സകല അലങ്കാരവും മാറ്റണം.
Hallelujah.
ശരീരത്തിന്റെ ലൗകികം മുഴുവൻ മാറണം. തീ ഇറങ്ങണമെങ്കിൽ, അല്ലാതെ വരുന്ന പരിശുദ്ധാത്മാ ദുരാത്മാവ്.
Amen. Hallelujah. Amen. സ്തോത്രം. Praise the Lord Jesus.
യാഗം നടക്കണം.
Amen.
ആത്മാവിൽ ആരാധിക്കണം. എന്ത് വേണം?
സ്തോത്രം, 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 സ്തോത്രം.
അവേ വചനം വന്ന് എന്ത്?
Hallelujah.
അവേ.
ആദ്യം മധ്യയാമത്തിന്റെ ആരംഭം.
മധ്യയാമത്തിന്റെ ആരംഭത്തിങ്കൽ
അത് എത്ര മണിയാ?
ആമേൻ. സ്തോത്രം.
യാമാരംഭം എത്ര മണിയാ?
ഹല്ലേലൂയ. സ്തോത്രം.
എത്ര മണിയാ? യാമം എപ്പോഴാ തുടങ്ങുന്നത്? പറയേ, അറിവുള്ളവരുണ്ടെങ്കിലേ. പറയാ, അറിയാവുന്നവര് പറ. 12 മണി.
ആമേൻ.
അപ്പൊ യാമത്തിന്റെ മധ്യം,
ആമേൻ.
മധ്യയാമത്തിന്റെ ആരംഭം
Hallelujah. Glory to the Lord Jesus.
എന്ത് ചെയ്യണമെന്നാ?
ആരംഭത്തിൽ അവർ കാവൽമാരെ നിർത്തിയ ഉടനെ
അപ്പോഴാ കാവല് മാറുന്നു.
ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ആരുടെ കാവല്? ആരുടെ കാവല? ആരുടെ കാവല?
ആമേൻ, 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 ആമേൻ.
ആരാ നിന്നെ കാവൽ കാക്കുന്നത്?
ആമേൻ.
ആരാ നിനക്ക് ചുറ്റും ശത്രുവായിട്ട് എഴുന്നേറ്റ് നിൽക്കുന്നത്? ആരാ?
ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം.
അവൻ നിന്റെ വിടുതല് തടസ്സമായി ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നവരാരാ?
ഹല്ലേലൂയ. ഗ്ലോറി.
എന്തെല്ലാം ക്ഷേമത്തിന്റെ നാമത്തിൽ. ആരംഭത്തിൽ കാവൽ മാറ്റി നിർത്തിയപ്പോൾ എന്ത് ചെയ്തു?
കാവൽമാരെ നിർത്തിയ ഉടനെ ഗിദെയോനും കൂടെയുള്ള 100 പേരും പാളയത്തിന്റെ അറ്റത്തെത്തി കാഹളമൂതി കയ്യിലുണ്ടായിരുന്ന കുടങ്ങൾ ഉടച്ചു.
കണ്ടോ, ശുശ്രൂഷ അപ്പോഴാ തുടങ്ങുന്നത്,
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
പ്രാർത്ഥന അപ്പോഴാ തുടങ്ങേണ്ടത്.
ആമേൻ. ഹല്ലേലൂയ.
ആമേ.
സ്തോത്രം, സ്തോത്രം.
12:30 കിടന്ന് അയ്യം വിളിച്ച് ഉറങ്ങുകയല്ല വേണ്ടത്.
ആമേൻ, ആമേൻ,
പ്രതികൂലത്തിന്റെ നിരയെ കാണുമ്പോൾ പിറുപിറുപ്പല്ല വേണ്ടത്.
ആമേൻ.
ആമേ. എതിരിന്റെ ശക്തിയോട് വാദിക്കണമെങ്കിൽ മുഴങ്കാലിലിരിക്കണം.
ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം.
രക്തം ജയമെടുക്കട്ടെ. ആമേ. വാദിക്കുന്ന ബലത്തെ കണ്ടുകൊണ്ട് മൗനമായിരിക്കാനല്ല, മുഴങ്കാലിരിക്കണം.
ഹല്ലേലൂയ. ആമേൻ, ആമേൻ. സ്തോത്രം.
എപ്പോഴാ? രാത്രിയുടെ യാമം.
ഹല്ലേലൂയ. സ്തോത്രം.
പറ്റുമോ? യേശുവിന്റെ നാമത്തിൽ. ആമേ. എന്ത് ചെയ്യണം? രക്തം ജയം.
ആമേൻ, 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 ആമേൻ.
കാവൽ മാറ്റി നിർത്തി. ചിലര് കാവൽ നിൽക്കുക.
ഹല്ലേലൂയ.
ആമേ. നിന്റെ പോക്കും വരവും ഗതിയും വഴിയും ചുമതയൊക്കെ നോക്കി നിൽക്കുക ചിലര്.
ആമേൻ. സ്തോത്രം.
ആമേൻ. ഒരു കാവലാണ് നിന്റെ ചുറ്റിലും കിടക്കുന്നത്.
ആമേൻ. സ്തോത്രം.
വിടുതൽ പ്രാപിക്കരുത്. ഇവിടെ എവിടെ പോകുന്നു, എങ്ങനെ പോകുന്നു, എവിടെയൊക്കെ പ്രാർത്ഥിക്കുന്നു, എന്തൊക്കെ ചെയ്യുന്നു, എന്തൊക്കെ കൊടുക്കുന്നു, എന്തൊക്കെ വാങ്ങുന്നു, എന്തൊക്കെ നിന്റെ കയ്യിലുണ്ട്, ഇതൊക്കെ ശത്രുവിന്റെ നോട്ടം.
ആമേൻ. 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 Praise the Lord.
അപ്പൊ കാവൽക്കാരെന്തൊക്കെ ചെയ്തോണ്ടിരിക്കുക, എന്തൊക്കെ ചെയ്തോണ്ടിരിക്കുക?
Amen. Hallelujah. Hallelujah.
ആമേ. നിന്നെ നോക്കുന്ന ചില കാവൽക്കാരുണ്ട്.
Hallelujah.
നിന്റെ കുടുംബത്തെ ശോധന ചെയ്യുന്ന ചിലരുണ്ടെന്ന്.
Hallelujah.
ആമേ. നീ പോകുന്ന വഴിയെ സൂക്ഷിക്കുന്ന ചിലരുണ്ടെന്ന്.
Amen.
ആമേ, ആമേ. നിന്നെ വാക്കിൽ കുടുക്കുവാൻ ആമേൻ ചോദ്യമിടുന്നവർ ചിലരുണ്ടെന്ന്.
Amen.
ആമേ. സ്തോത്രം. കാവൽ ആരൊക്കെയാ? ഹല്ലേലൂയ. ആമേ, ആമേ.
Amen.
ചില വിഷയത്തിന് മറുപടിയില്ല.
Praise the Lord.
ചില രോഗസന്ധികൾ നിന്നെ പിടിച്ചു വയ്ക്കുന്നത് ചില കാവൽക്കാർ നിനക്കെതിരെ ഉള്ളത് കൊണ്ട്.
കർത്താവേ, കർത്താവിന് മഹത്വം, മഹത്വം, സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
രക്തം ജയമെടുക്കട്ടെ. ആമേ. നിന്റെ ആരോഗ്യത്തെ ചൂഷണം ചെയ്യുന്ന ചില കാവൽക്കാരുണ്ടെന്ന്.
Amen. Praise the Lord Jesus.
രക്തം ജയമെടുക്കട്ടെ.
കർത്താവിന് മഹത്വം, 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 മഹത്വം.
ആമേൻ. വാടകോരി നിൽക്കുന്ന ചിലരുണ്ട്, വാദിച്ചു നിൽക്കുന്ന ചിലരുണ്ട്, എതിരിട്ട് വാദിച്ച് മാറി നിന്ന് ഉറ്റുനോക്കുന്ന ചിലരുണ്ട്, അടച്ചു കളയുന്ന ചിലരുണ്ട്, നീ അടിഞ്ഞു കിടക്കട്ടെ എന്ന് പറയുന്ന ചിലരുണ്ട്.
ആമേൻ.
ആമേൻ, ആമേൻ. എന്നാൽ എന്ത് ചെയ്യണം?
ആമേൻ. ഹല്ലേലൂയ.
എന്ത് ചെയ്യണം? ആമേൻ. എന്ത് ചെയ്യണം? നിന്റെ കുടമൊന്ന് ഉടയണം.
ആമേൻ.
നീ എങ്ങോട്ട് ചെല്ലണം? അയച്ചേ യേശുവിന്റെ നാമത്തിൽ.
ആമേൻ.
പാളയത്തിന്റെ അറ്റത്തെത്തി.
പാളയത്തിന്റെ അറ്റം. പാളയം ആരാ? മിദ്യാന്യ ശക്തി, നന്മ പിടിച്ചു വയ്ക്കുന്ന ശക്തി, വഴിമുടക്കുന്ന ശക്തി, ഒതുക്കിക്കളയുന്ന ശക്തി, സന്തോഷം കെടുത്തിക്കളയുന്ന ശക്തി, അനുഭവം ഇല്ലാതാക്കുന്ന ശക്തി, അളവ് ചുരുക്കുന്ന ശക്തി, ആമേൻ, മുൻപോട്ട് വിടാത്ത ശക്തി, ആമേൻ, വളഞ്ഞ വഴിയിൽ കൂടി കടന്നു വന്ന് ആക്രമിക്കുന്ന ശക്തി.
ആമേൻ. Hallelujah. Praise the Lord. Hallelujah.
ആമേൻ. ആ ശക്തിയെ നീ എന്ത് ചെയ്യണം? ആ പാളയത്തിന്റെ അറ്റത്ത് നീ ചെല്ലണം. എന്ത് ചെയ്യണം എന്നിട്ട്?
പാളയത്തിന്റെ അറ്റത്തെത്തി കാഹളമൂതി കയ്യിലുണ്ടായിരുന്ന കുടങ്ങൾ ഉടച്ചു.
Amen.
മകനെ അകത്തിരുന്ന് പ്രാർത്ഥിക്കുക മാത്രമല്ല,
Hallelujah. Amen.
യാമാരംഭത്തിൽ നീ ഉണർന്ന് പുറത്തിറങ്ങണം. എന്തിനാ? എന്തിനാ? കാഹളം. ആമേൻ. എന്തിനാ? പോകുന്നതിനുള്ളിൽ ഇതൊക്കെ ചെയ്തോണം. യേശുവിന്റെ നാമം.
Amen. Praise the Lord.
രണ്ടുപേരും കയ്യെ കൈ പിടിച്ച് ഭവനത്തിന് ചുറ്റുമൊന്ന് കറങ്ങിക്കോ.
Amen. സ്തോത്രം, സ്തോത്രം.
സ്തോത്രം. കാഹളം ഊതണം എന്ന് പറഞ്ഞ പ്രാർത്ഥന നടക്കണം.
Hallelujah. Jesus.
അപ്പൊ പുറത്തിറങ്ങി അവിശ്വസതയോടെ അല്ലെങ്കിൽ ആമേൻ ആരാധിക്കാൻ പറ്റത്തില്ലല്ലോ. എന്നാ സ്തോത്രവും സ്തുതിയും പറഞ്ഞ് നടന്നോണം.
Praise the Lord. Hallelujah.
അവേ കാഹളം നീ ഊതണം, യുദ്ധം ചെയ്യപ്പെട്ടിരിക്കും.
Jesus.
നിന്നെ വളയുന്ന, ചുറ്റി വളയുന്ന പ്രാണ ശത്രുവിന്റെ മുൻപില്, നിന്റെ കുടുംബത്തെ ഒതുക്കിക്കളയുന്ന ശത്രുവിന്റെ മുമ്പില്, നിന്റെ നന്മ മുടിച്ചു കളഞ്ഞ ശത്രുവിന്റെ മുമ്പില്, നിന്റെ വഴിയെ തടഞ്ഞ ശത്രുവിന്റെ മുമ്പില്, നിന്റെ ഗതികളെ മാറ്റിവിട്ട ശത്രുവിന്റെ മുമ്പില്, നിനക്കെതിരായി എതിരൊഴുക്കുകളെ അയച്ചു നിന്നെ സ്തംഭിപ്പിച്ച ശത്രുവിന്റെ മുമ്പില് എന്ത് ചെയ്യണം?
Amen.
എന്ത് ചെയ്യണം? നീ യാമാരംഭത്തിൽ ഉണർന്നു.
Amen. Praise the Lord.
യെരീഹോവിന് ചുറ്റി എത്ര പ്രാവശ്യമാ യോശുവയും കുടുംബം നടന്നത്? 7 പ്രാവശ്യം. അമ്മേ വായിച്ചേ സ്തോത്രം, അതന്നെ വായിക്കേ സ്തോത്രം. അമ്മേ യേശുവിന്റെ നാമം.
മൂന്ന് കൂട്ടവും കാഹളം ഊതി കുടങ്ങൾ ഉടച്ചു. ഇടത് കൈയിൽ പന്തവും വലത് കൈയിൽ ഊതുവാൻ കാഹളവും പിടിച്ചു.
എവിടെ ദൈവസന്നിധി വന്നിട്ട് പോലും ഇടം കൈയും വലം കൈയും ദൈവത്തെ ആരാധിക്കാൻ ഉപയോഗിക്കുന്നില്ല.
Amen. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. Amen.
ശരീരം അനങ്ങുമെന്ന
Praise the Lord. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
എന്ന് പറഞ്ഞാൽ അതിനൊരു വാക്യം കിടപ്പുണ്ട് കേട്ടോ. നീതിമാന്റെ സഭയിൽ പാപി നിവർന്നു നിൽക്കത്തില്ലെന്ന്.
Hallelujah.
ശരിക്കും ആരാധിക്കണമെങ്കില് നീതിമാനാകണം, വേണ്ടേ?
Hallelujah.
ആ ശരീരത്തെ വിട്ടു കൊടുക്കണം.
സ്തോത്രം, സ്തോത്രം.
ഇത് തീയാ, ഇതെന്താ?
Amen. Praise the Lord.
സ്തോത്രം. നിനക്കറിയാൻ മേലത്. ശക്തമായിട്ട് ആരാധിക്കുമ്പോ പൊന്നസ്ത്രം പറന്നുകൊണ്ടിരിക്കുക, പൊന്നസ്ത്രം.
Hallelujah. Amen. സ്തോത്രം, സ്തോത്രം.
അതറിയുന്നില്ല, കാഴ്ചപ്പാടില്ല.
Amen, amen, amen.
ഈ ലോകത്തിലെ കാഴ്ചപ്പാടിലല്ലേ ജീവിക്കുന്നത്. അപ്പൊ കയ്യടിച്ച് ആരാധിക്കുന്നതിന്റെ മഹത്വം വെളിപ്പെട്ടിട്ടില്ല, ശക്തി വെളിപ്പെട്ടിട്ടില്ല.
Amen. Praise the Lord.
ചുമ്മാതല്ല കയ്യടിക്കുന്നത്.
സ്തോത്രം.
സ്തോത്രം. ആമേൻ. ആത്മാവിൽ നിറഞ്ഞൊരു വ്യക്തി ദൈവത്തെ ആരാധിക്കുമ്പോ ആമേൻ, നിന്റെ അസ്ത്രം പരക്കെ പറക്കുന്ന
Amen. Hallelujah. Glory.
ആമേൻ, അത് രാജാവിന്റെ ശത്രുവിന്റെ നെഞ്ചിൽ തറയ്ക്കുമെന്ന.
Amen.
ആമേൻ, ദൈവമായ രാജാവിന്റെ ശത്രുവിന്റെ നെഞ്ചിൽ അത് ചെന്ന് കൊള്ളുക.
Hallelujah. Hallelujah.
ആമേൻ. ചുമ്മാതല്ല ആരാധന. ആമേൻ. അവന്റെ തീ നിന്റെ മുൻപിൽ കടന്നു പോകുകയോ, അവന്റെ അഗ്നി നിന്റെ മുമ്പിൽ കടന്നു പോകുകയോ.
Hallelujah. Amen, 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 amen. Hallelujah.
എന്താ ചെയ്യണമെന്ന്? ആമേൻ. രാജാവിന്റെ ശത്രുക്കളായ ചില വാഴ്ച ശക്തികൾ, ചില അധികാര ശക്തികൾ, ചില ശത്രുവിന്റെ ബലങ്ങള് ആമേൻ കാൽവറിയിൽ തകർത്ത ദൈവപുത്രന്റെ ആമേൻ ആത്മാവിന്റെ ശക്തി.
Amen. Hallelujah.
ഏറ്റവും ജയമെടുക്കട്ടെ. ആമേൻ. അത് കടന്നു ചെല്ലുകയാണ്. അസ്ത്രം കണക്കെ നീ ഇവിടെ ഇരിക്കുമ്പോൾ, ആമേൻ, നീ ഏത് സ്ഥാനത്ത് പാർക്കുന്നു, ഇവിടെ ദൈവത്തിന്റെ ശക്തി അന്ധകാരത്തിന്റെ ശക്തിയുമായി ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുക.
Hallelujah. ആമേൻ. ആമേൻ. ഹല്ലേലൂയ. ആമേൻ. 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 ആമേൻ.
ചില ചുറ്റുകൾ അഴിയുക.
ആമേൻ.
നിനക്കെതിരെ കെട്ടിയ ജാതിയുടെ ശക്തിയെ, ചില അന്യായ ബന്ധന ശക്തിയെ.
ആമേൻ. ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ.
ഇന്ന് പകല് നിന്റെ കുടമൊന്ന് ഉടച്ചേ. ആമേൻ. നിന്റെ കുടമൊന്ന് ഉടച്ചേ.
ആമേൻ.
ആമേൻ. ദൈവത്തിന്റെ തീ ഒന്ന് നിനക്ക് വേണ്ടി ഇറങ്ങട്ടെ.
ഹല്ലേലൂയ.